എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. ഇനി തൊട്ടടുത്ത ദിവസമാണ് പ്ലസ് ടു economics exam വരാനിരിക്കുന്നത്. നമ്മുടെ ക്ലാസ് റൂമിൽ ഇതിനു മുൻപ് നടന്ന എല്ലാ ഡിസ്കഷൻസും പ്ലസ് ടു മൈക്രോ മാക്രോ എക്കണോമിക്സിൽ നിന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളും അങ്ങനെ പറയുന്ന കുറേ ഏരിയകളെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. കഴിഞ്ഞ ദിവസം മുൻ വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങൾ, അതിൻ്റെ ആ പാറ്റേണും ആ ക്വസ്റ്റ്യൻ രീതികളും ഒക്കെയാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ വളരെ വ്യത്യസ്തമാകുന്ന രീതിയിൽ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. ആ ഏരിയയിൽ നിന്ന് തന്നെ ഏരിയകളൊന്നും മാറുന്നില്ല, ചോദ്യത്തിൻ്റെ രീതികൾ എന്ന് പറയുമ്പോൾ ഇവിടെ കണ്ട മൂന്ന് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് മൂന്നും ചെറിയ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ കാൽക്കുലേഷൻ ഈസി ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് തന്നെ അത് എഴുതി ആ മുഴുവൻ സ്കോറും നേടാൻ പറ്റും. അല്ലാത്തവർ അവിടെ കൂടുതൽ ഹോംവർക്ക് നടത്തിയിട്ട് വേണം അങ്ങോട്ട് എക്സാം ഹാളിലേക്ക് പോകാൻ. വലിയ കാൽക്കുലേഷൻസ് ഒന്നുമല്ല, നമ്മൾ ഓൾറെഡി ഒക്കെ റിവിഷൻ സമയങ്ങളിലും മറ്റുമൊക്കെ ചെയ്തിട്ടുള്ള സിമ്പിൾ കാൽക്കുലേഷൻസ് ആണ്. പക്ഷെ ക്വസ്റ്റ്യൻ, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മൂന്ന് ക്വസ്റ്റ്യൻസും ഈ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, ചെറിയ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതുകൂടി നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നല്ലതുപോലെ റെഫർ ചെയ്യണം, എല്ലാ ഭാഗങ്ങളും എ ടു സെഡ് ക്ലിയർ ചെയ്തിട്ട് വേണം പോകാൻ, മുഴുവൻ സ്കോറും നേടണം. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഏരിയകൾ, മുൻ വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ, ആ ഏരിയകൾ, അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ആ ഏരിയകളൊക്കെ ഒന്ന് ലൈവാക്കി നിർത്താൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണ്. അത് കൂടുതൽ ഉപയോഗപ്പെടുത്താം. മാത്രമല്ല, പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു Online Classroom-ലെ ക്ലാസ്സുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. കാരണം one word questions, short questions, ഇതിനൊക്കെ നമ്മൾക്ക് ആൻസർ ചെയ്യണമെങ്കിൽ പാഠപുസ്തകത്തിൻ്റെ എല്ലാ ഏരിയകളിലൂടെ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ടാവണം. അത് ഓൾറെഡി ചെയ്തു കഴിഞ്ഞതാണ്, ഇനിയും അതിനുള്ള സമയമുണ്ട്, അത് പൂർത്തിയാക്കണം. അപ്പോൾ ഏതൊക്കെയായിരുന്നു ആ പ്രധാനപ്പെട്ട ആ അങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ചെറിയ കാൽക്കുലേഷൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ന് അത്ര മാത്രമേ നമ്മുടെ Online Classroom നടത്തുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇതിനോടകം നടന്നു കഴിഞ്ഞതാണ്. ഇനി ഏതെങ്കിലും ഏരിയകൾ നമ്മളുടെ മുന്നിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയുണ്ട്, വേണ്ടതുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം, നമ്മുടെ ക്ലാസ് റൂമിൽ അത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കാം. അതായത് ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, എട്ട് മാർക്കിൻ്റെതിലായിട്ട് വന്ന ഒരു question theory of consumer behaviour എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. കാൽക്കുലേഷൻസ് ഏതായിരിക്കും അവിടെ വരുന്നത്? ഇതാണ്. മിസ്റ്റർ ആകാശ് പേന, പെൻസിൽ എന്നീ രണ്ട് വസ്തുക്കൾ ഉപഭോഗം നടത്താൻ ആഗ്രഹിക്കുന്നു. രണ്ട് വസ്തുക്കളുടെയും വില പത്ത് രൂപ വീതമാണ്. ആകാശിൻ്റെ വരുമാനം അൻപത് രൂപയാണ്. ഇതാണ് സ്റ്റേറ്റ്മെൻറ്റ്.
ഇനി അതിലെ A B C D E അങ്ങനെ A B C D E അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻസ് തന്നിരിക്കുകയാണ്. അൻപത് രൂപ പൂർണ്ണമായും ചെലവാക്കുന്ന ബണ്ടിലുകൾ എഴുതുക. അപ്പോൾ ഇവിടെ രണ്ട് വസ്തുക്കളുടെ വില പത്ത് രൂപയാണ് പറഞ്ഞത്, വരുമാനം എന്ന് പറഞ്ഞാൽ അൻപതാണ്. അപ്പോൾ പി വണ്ണും പി ടുവും പത്താണ്, എം എന്ന് പറയുന്നത് അൻപതാണ്. സ്വാഭാവികമായിട്ടും ഒരു പി വൺ ഒരു വസ്തു എക്സ് വൺ അല്ലെങ്കിൽ എക്സ് ടു മറ്റൊരു വസ്തു ഇത് വാങ്ങിക്കുന്നത് എം ബൈ പി വൺ. അപ്പോൾ അൻപത് ബൈ പത്ത് അഞ്ച്. പൂർണ്ണമായിട്ടും പണം ചിലവ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് യൂണിറ്റ് എക്സ് വൺ വാങ്ങാം, അല്ലെങ്കിൽ അഞ്ച് യൂണിറ്റ് എക്സ് ടു വാങ്ങാം. അപ്പോൾ സീറോ ഫൈവ് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്, വൺ ഫോർ അങ്ങനെ ഒരു കോമ്പിനേഷൻ വരും, ടു ത്രീ അങ്ങനെ ഒരു കോമ്പിനേഷൻ വരും, ത്രീ ടു അങ്ങനെ ഒരു കോമ്പിനേഷൻ വരും, അതുപോലെ ഫോർ വൺ എന്നുള്ളതും പിന്നെ ഫൈവ് സീറോ എന്ന് പറയുന്നതും. ഇതാണ് അതിൻ്റെ കോമ്പിനേഷൻസ് എന്ന് പറയുന്ന രീതിയിൽ എഴുതാൻ പറ്റുന്നത്. അത് വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാം. പിന്നെ അതിലെ ബി ക്വസ്റ്റ്യൻ ബഡ്ജറ്റ് ലൈൻ സമവാക്യം എഴുതുക എന്നുള്ള P one X one plus P two X two is equal to M എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ പത്ത് എക്സ് വൺ പ്ലസ് പത്ത് X two is equal to fifty എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾക്കതിൻ്റെ സമവാക്യം എഴുതാം. പിന്നെ വന്നിട്ടുള്ളത് തന്നിട്ടുള്ള ദത്തമനുസരിച്ച് ബഡ്ജറ്റ് ലൈൻ വരക്കുക. ബഡ്ജറ്റ് ലൈൻ വരക്കുമ്പോൾ ഇവിടെ എക്സ് ആക്സിസിലും വൈ ആക്സിസിലും അവിടെ എവിടെയാണ് അത് ജോയിൻ ചെയ്യുക. അപ്പോൾ അഞ്ച് അഞ്ച് എന്ന് പറയുന്നിടത്തായിരിക്കും അല്ലേ, വൈ ആക്സിസിലും അഞ്ചിൽ പോയിന്റിൽ നിന്നാണ്, വൈ ആക്സ് എക്സ് ആക്സിസിലും അഞ്ച് പോയിന്റ്, അങ്ങനെ അതിനെ ചേർത്ത് ലെഫ്റ്റ് ടു റൈറ്റായിട്ട് അങ്ങനെ ജോയിൻ ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ അവിടെ ബഡ്ജറ്റ് ലൈൻ കിട്ടും. പിന്നെ അതിൽ തന്നിരിക്കുന്നത് മറ്റൊരു ക്വസ്റ്റ്യൻ, ഉപഭോക്താവിൻ്റെ വരുമാനം എൺപത് രൂപ ആവുകയും, അപ്പം അൻപത് രൂപ എന്നുള്ളത് എൺപത് രൂപയായിട്ട് വരികയും അതുപോലെ വസ്തുവിൻ്റെ വിലയിൽ മാറ്റമില്ലാതിരിക്കുകയും ചെയ്താൽ ഉണ്ടാകുന്ന പുതിയ ബഡ്ജറ്റ് ലൈൻ വരയ്ക്കുക. അപ്പോൾ അത് നമുക്കറിയാവുന്നതാണ്, നിലവിലുള്ള ബഡ്ജറ്റ് ലൈനിൻ്റെ വലതുവശത്തേക്കാണ്. അപ്പോൾ എട്ട് എട്ട് എന്ന് പറയുന്നതിൽ നിന്ന് ചേർത്ത് വരയ്ക്കുമ്പോൾ ഈ അഞ്ച് അഞ്ചിൽ നിന്ന് അതിൻ്റെ റൈറ്റ് വാർഡ് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള പുതിയ ബഡ്ജറ്റ് ലൈന് അവിടെ കൊടുക്കേണ്ടതുണ്ട്. Then C, ഉപഭോക്തൃ സന്തുലിതാവസ്ഥ എന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്? ഡയഗ്രത്തിൻ്റെ സഹായത്തോടെ ചുരുക്കി വിവരിക്കുക. ഇത് അവസാനം തന്നിരിക്കുന്നത് ഈ ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും കൂടി ടാൻജൻ്റ് ആവുന്നിടത്ത് വെച്ചുകൊണ്ട് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം, കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ കാര്യം ഇവിടെ ഡയഗ്രാം കൂടി വരച്ച് ചെറിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇങ്ങനെ ഇത്രയും ഭാഗങ്ങളാണ് ആ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലായിട്ട് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കാൽക്കുലേഷൻസ് ഉണ്ട്, ഡയഗ്രാംസ് ഉണ്ട്, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ ആൻസറിങ് പൂർത്തിയാക്കേണ്ടത്. വളരെ ഈസിയാണ്. അത് ഒന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങളത് ആ ക്വസ്റ്റ്യൻ്റെ ചേർപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റിങ് വന്നാൽ പോലും അതിൻ്റെ മുഴുവൻ സ്കോറും നേടാൻ പറ്റാവുന്നതാണ്, ഈസി ആയിട്ടുള്ളതാണ്. തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയറിൽ നിന്നുള്ള ഒരു ഭാഗമായിരുന്നു. പിന്നെ ഒരെണ്ണം മറ്റൊരു ക്വസ്റ്റ്യൻ കണ്ടത്, ഈ അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മറ്റൊരെണ്ണം കണ്ടത്, മൂന്ന് വ്യത്യസ്ത രീതികളിലൂടെ ഒരു രാജ്യത്തിൻ്റെ ദേശീയ വരുമാനം കണക്കാക്കാൻ കഴിയും. അപ്പോൾ എയും ബിയും സിയും മൂന്ന് ക്വസ്റ്റ്യൻസ് അതിൽ സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നിരിക്കുകയാണ്. ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ ചെലവ് രീതി വിശദീകരിക്കുക, എക്സ്പെൻഡിച്ചർ മെത്തേഡിനെ കുറിച്ച് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു മുഴുവൻ മേഖലകളിൽ നിന്നും ഉണ്ടാവുന്ന ആ, അന്തിമ ചെലവുകളെ ചേർത്തെടുത്തുകൊണ്ട് ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ്. അപ്പോൾ ജി ഡി പി എന്ന് പറയുന്നത് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ consumption expenditure, investment expenditure, government expenditure and export minus import. അപ്പോൾ G D P is equal to C plus I plus G plus X minus M എന്ന് പറയുന്ന ഫോർ സെക്ടറിൽ ആ രീതിയിലാണ് അതിനെ കൊടുത്ത് അത് നല്ല രീതിയിലൊക്കെ എഴുതി പോകാം. അതോടൊപ്പം അതിലൊരു ബി ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു നോക്ക്. താഴെ കൊടുത്ത ദത്തങ്ങളിൽ നിന്ന് ദേശീയ വരുമാനം. ദേശീയ വരുമാനം എന്ന് പറഞ്ഞതിന് മറ്റൊരു പേരാണ് N N P F C എന്ന് പറയുന്നത് അല്ലേ, Net National Product at Factor Cost എന്ന് പറയുന്നത്. അത് കണക്കാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ G N P M P തന്നിട്ടുണ്ട് ഫിഫ്റ്റി തൗസൻഡ്, ഡിപ്രീസിയേഷൻ തേയ്മാനം തന്നിട്ടുണ്ട് two thousand, G S T അവിടെ ടാക്സ് തന്നിരിക്കുകയാണ് ത്രീ തൗസൻഡ്, സബ്സിഡി തന്നിട്ടുണ്ട് തൗസൻഡ്, അതുപോലെ net factor income from abroad തന്നിട്ടുണ്ട് ഫോർ ഹൺഡ്രഡ് ഫോർ തൗസൻഡ്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രകാരം N N P F C കാണാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജി എൻ പി എന്ന് പറയുന്നത് ഗ്രോസ് ആണ്, അതിൽ നിന്ന് ഡിപ്രീസിയേഷൻ പോയാൽ എൻ എൻ പി ആവും. മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ടാക്സ് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് പോയി കഴിഞ്ഞാൽ അത് ഫാക്ടർ കോസ്റ്റ് ആകും. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ സബ്സിഡി ജി എസ് ടിയിൽ നിന്ന് സബ്സിഡി എന്ന് പറയുന്നതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്, മറ്റത് ടാക്സ് എന്ന് പറയുന്നത് ഒഴിവാക്കാനുള്ളതാണ്. അപ്പോൾ ഇവ തമ്മിലുള്ള ഡിഫറൻസ് ആണ് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷൻസിന് ഇതേ രീതിയിൽ മറ്റേതെങ്കിലും കാൽക്കുലേഷൻസ് വന്നാൽ ശ്രദ്ധിക്കേണ്ടത് ഗ്രോസ് എന്ന് പറയുന്ന ഒരു വാല്യൂ നെറ്റായി മാറുന്നത് ആ ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ പോയാലാണ്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഫാക്ടർ കോസ്റ്റായി മാറുന്നത് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് പോയി കഴിഞ്ഞാലാണ്. ഡൊമസ്റ്റിക് എന്ന് പറയുന്നത് നാഷണലായി മാറുന്നത്, ഡൊമസ്റ്റിക് എന്ന് പറയുന്നത് നാഷണലായി മാറുന്നത് net factor income from abroad add ആവുമ്പോഴാണ്. ഇതൊക്കെ തിരിച്ച് സംഭവിക്കുമ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞതിൻ്റെ നേരെ തിരിച്ചും സംഭവിക്കും. അതായത് നാഷണൽ എന്നുള്ളത് ഡൊമസ്റ്റിക് ആവും, ഫാക്ടർ കോസ്റ്റ് എന്നുള്ളത് മാർക്കറ്റ് പ്രൈസ് ആവും. ഓക്കെ, ഇവ തമ്മിലാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്. നെറ്റും ഗ്രോസും തമ്മിലുള്ളതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഡിപ്രീസിയേഷൻ ആണ്. മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് ആണ്. ഒന്ന് ആഡ് ആവുന്നു, മറ്റൊന്ന് ഒഴിവാവുന്നു, ഫാക്ടർ കോസ്റ്റിൽ ഒഴിവാവുന്നു. അതുപോലെ ഗ്രോസും ഇതുപോലെ നെറ്റും ഡിപ്രീസിയേഷൻ ആണ്. ഡൊമസ്റ്റിക്കും നാഷണലും എന്ന് പറയുന്നത് net factor income from abroad ആണ്. അപ്പോൾ ആ രീതിയിൽ ഇതിലെ കാൽക്കുലേഷൻസ് ഇനിയും അത്തരത്തിലുള്ള കാൽക്കുലേഷൻസ് വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ പറ്റും. പിന്നെ അതിലൊരു സി ക്വസ്റ്റ്യൻ ആണ്, ദേശീയ വരുമാനം കണക്കാക്കാനുള്ള മറ്റു രണ്ട് രീതികൾ കൂടി തിരിച്ചറിയുക. വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞത് എക്സ്പെൻഡിച്ചർ മെത്തേഡാണ്. അപ്പോൾ പ്രോഡക്റ്റ് മെത്തേഡും ഇൻകം മെത്തേഡും എന്നുള്ളത് കൂടി അവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് ഇതിലെ രണ്ട് ക്വസ്റ്റ്യൻസ് കണ്ടത്. ഇനി മൂന്നാമത്തത് ഗവൺമെൻറ് ഫങ്ഷൻസ്, ബഡ്ജറ്റ് എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ നിന്നാണ് മാക്രോയിലെ. ബ്രീഫ്ലി ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു നോക്ക്. Briefly explain the concept of revenue expenditure and capital expenditure. അത് എ ക്വസ്റ്റ്യൻ ആണ്. റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നതിനെക്കുറിച്ചും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നതിനെക്കുറിച്ചും ചെറിയ രീതിയിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ വരുമാനങ്ങൾ വരുമാ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ കാണിക്കുന്ന രണ്ട് എക്സ്പെൻഡിച്ചറുകളാണ് റവന്യൂ ചിലവുകളും മൂലധന ചിലവുകളും എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. എന്നാൽ അതിലെ ബി ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് നോക്ക്. Calculate the fiscal deficit and primary deficit from the following data എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡാറ്റകൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. Items: revenue receipts, capital receipts, total receipt, total expenditure എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ഡാറ്റകളൊക്കെ ഇവിടെ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ഫിസ്ക്കൽ ഡെഫിസിറ്റും പ്രൈമറി ഡെഫിസിറ്റും എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്? കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡെഫിസിറ്റ് എന്ന് പറയുന്നിടത്ത് fiscal deficit, primary deficit, monetary deficit, അങ്ങനെ പറയുന്ന റവന്യൂ ഡെഫിസിറ്റ്, അങ്ങനെ വിവിധ ഡെഫിസിറ്റുകളുണ്ട് ബഡ്ജറ്റ് എന്ന് പറയുന്നിടത്ത്. ആ അതിൻ്റെ ഇക്വേഷൻസ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെയാകുമ്പോഴാണ് ഇത് ഓരോന്നിലും ഏതൊക്കെ ഇൻക്ലൂഡഡ് ആണ്, ഏതൊക്കെയാണ് എക്സ്ക്ലൂഡഡ് എന്നുള്ളത് മനസ്സിലാവുന്നത്. ആ രീതിയിൽ എന്ത് ചെയ്യുക? അവിടെ ആ കാൽക്കുലേഷൻസ് പൂർത്തിയാക്കുക. അപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്ന ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഈ മൂന്ന് ക്വസ്റ്റ്യൻസും ചെറിയ രീതിയിൽ കാൽക്കുലേഷൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള ഒരു ഒരു ഏരിയ കണ്ടതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം കൂടി ഇതിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തി പൂർത്തിയായിരിക്കുന്ന വിദ്യാർത്ഥികൾ മാക്രോയിലെയും മൈക്രോയിലെയും ചാപ്റ്റർ വെയിറ്റേജുകൾ അറിയാം. കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ, വളരെ കുറച്ച് ചാപ്റ്ററുകളേ ഉള്ളൂ. ഇനി ആ ചാപ്റ്ററുകളിൽ തന്നെ കുറച്ച് ഏരിയകൾ മാത്രമാണ് കൂടുതൽ സ്പെസിഫൈ ചെയ്യുന്നത്. പക്ഷെ അത് ഫുൾ സ്കോറിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ എല്ലാ ഭാഗങ്ങളും നല്ലതുപോലെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലാണ്. കാരണം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ അത് അതിലെ വേർഡിങ്സ് വേർഡ് ബൈ വേർഡ് എടുത്ത് റീഡ് ചെയ്തിട്ട് വേണം എക്സാം ഹാളിലേക്ക് പോകാൻ. അപ്പോൾ വലിയ മാർക്കിനുള്ള ഏരിയകൾ, വലിയ മാർക്കിനുള്ള മുൻ വർഷങ്ങളിൽ വന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ പറയുന്നതൊക്കെയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുന്നേ വീഡിയോയിൽ നമ്മൾ വലിയ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തിയിരുന്നു. നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ, അത് ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അതിൻ്റെ link കൂടി കൊടുക്കുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുക. നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് പൂർത്തിയാക്കിയിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ഇരുപത്തൊന്നാം തീയതിയിലെ എക്സാമിലേക്ക് പോകണം. ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്.
അന്ന് ഉച്ചയ്ക്ക് ശേഷമാണ്, രണ്ട് മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നാലര നാലേ മുക്കാൽ വരെ കൂൾ ഓഫ് അടക്കം സമയമുണ്ട്. പൂർണ്ണമായും സമയം ഉപയോഗപ്പെടുത്തി നല്ലൊരു സ്കോറ് പ്ലസ് ടു എക്കണോമിക്സിൽ കൈവരിക്കുക. എന്നിട്ട് നിങ്ങളെ ഉപരിപഠനം എക്കണോമിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതല്ല മറ്റേതെങ്കിലും കൊമേഴ്സോ കൊമേഴ്സോ അല്ലെങ്കിൽ അതുപോലെ പറഞ്ഞ ബിസിനസ്സോ അങ്ങനെ ഏത് രീതിയിലേക്ക് പോകുകയാണെങ്കിലും അവിടെ ECONOMICS എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സബ്ജക്റ്റ് വളരെ രസകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. എവിടെയെങ്കിലും നിങ്ങൾക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ഈ വിഷയത്തെ നമ്മൾ ഇനി ഉപരിപഠനത്തിന് കൂടി തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വരാനിരിക്കുന്ന പരീക്ഷകളിലും തുടർന്ന് നിങ്ങളുടെ മറ്റു കോഴ്സുകളിലേക്കൊക്കെ നല്ല രീതിയിലൊക്കെ അഡ്മിഷൻ എടുത്ത് നിങ്ങൾ എഴുതാൻ പോകുന്ന കോമ്പറ്റേറ്റീവ് ടെസ്റ്റുകളിലൊക്കെ നിങ്ങൾക്കൊരു നല്ല വിജയമുണ്ടാവട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Okay, bye.